അധികാരികൾക്കോ കഴിയുന്നില്ല. മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകൾ ചെയ്തു കൂട്ടുന്നത് എന്താണെന്ന് അവർക്ക് പോലും അറിയുന്നില്ല. അവരുടെ വികാരതാവളമായി കേരളത്തിന്റെ തെരുവുകൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ക്രൂരമായി ചവിട്ടി കൊലപ്പെടുത്തിയത്. അതിന്റെ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്ന് പോലീസ് സ്റ്റേഷൻ മുമ്പിൽ കൊണ്ടുവച്ചു. പോലീസുകാര് ഷട്ടർ അടച്ചിട്ട് അകത്ത് കയറി പാത്തിരിക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? ഈ പോക്ക് പോയാൽ വരും തലമുറകൾക്ക് നമ്മുടെ നാട്ടിൽ സമാധാനപരമായി ജീവിക്കാൻ കഴിയില്ല. വരും തലമുറകൾക്ക് നമ്മുടെ നാട്ടിൽ സമാധാനത്തോടു കൂടി ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇവിടെ ശ്രീ ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തുന്നത്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ജില്ലാ കോൺഗ്രസ്
ഉദ്ഘാടനം ചെയ്യുന്ന കോട്ടയത്തിന്റെ എം എൽ എ, മുൻ മന്ത്രി, കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർകൾ, ഇവിടെ ഉപവാസം അനുഷ്ഠിക്കുന്ന കേരളീയ യുവത്വത്തിന്റെ പ്രതീകമായ പുതുപ്പള്ളിയുടെ എം എൽ എ ഏറെ പ്രിയങ്കരനായ ശ്രീ ചാണ്ടി ഉമ്മൻ, പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ നാട്ടകം സുരേഷ്, കെ പി സി സിയുടെ നേതാക്കന്മാർ ശ്രീ കുഞ്ഞില്ലമ്പള്ളി, ശ്രീമതി സുധാ കുര്യൻ, ശ്രീ തോമസ് കല്ലാടൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാര്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാര്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കന്മാര്, മറ്റ് ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ സഹപ്രവർത്തകര്, സഹോദരിമാര്, ജനപ്രതിനിധികള്, ജനാധിപത്യ മതേതര വിശ്വാസികളെ, സുഹൃത്തുക്കളെ, കേരളീയ മനസാക്ഷി മരവിപ്പിക്കുന്ന ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തില് ജനവികാരമുയർത്തുന്നതിന് വേണ്ടിയാണ് പ്രിയങ്കരനായ ശ്രീ ചാണ്ടി ഉമ്മൻ എന്നിവിടെ ഏകദിന ഉപവാസം അനുഷ്ഠിക്കുന്നത്. ഇങ്ങനെയൊരു ഉപവാസ സമരം ഇവിടെ സംഘടിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഇവിടെ സ്വാഗത പ്രസംഗകരും അതുപോലെ തന്നെ മുമ്പ് സംസാരിച്ച നേതാക്കന്മാരും ഒക്കെ പറയുകയുണ്ടായി.
എന്തേ നമ്മുടെ ചെറുപ്പക്കാർ ഇങ്ങനെ മാറുന്നു ഇന്ന് കേരളത്തിലെ ചോദ്യം ഇതാ. കേട്ടുകേൾവിയില്ലാത്ത ക്രൂരതയാണെന്ന് കേരളത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒട്ടേറെ ഉദാഹരണങ്ങൾ കോട്ടയത്തും കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുമൊക്കെ നടക്കുന്ന സംഭവങ്ങൾ ഇവിടെ പരാമർശിക്കുകയുണ്ടായി. ഇവിടെ ക്യാമ്പസുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചോരക്കളങ്ങളായി മാറുകയാണ്. ആരിവരെ സംരക്ഷിക്കുന്നു? ഇതുപോലെ കേരളത്തിലെ മാതാപിതാക്കന്മാർക്ക് വലിയ ആശങ്കയും ഉത്കണ്ഠയും ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടായിട്ട് കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിലെ ഭരണകക്ഷി നേതാക്കന്മാരും എന്തേ പ്രതികരിക്കാത്തത്? ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകാത്ത വിധത്തിൽ ഇതിനെതിരെ നിലപാടെടുക്കുവാൻ എന്താണ് അമാന്തം കാണിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് കേരളം ചോദിക്കുന്ന ചോദ്യം. ഇന്ന് രാസലഹരി അടക്കം കാമ്പസുകളിൽ ഇത്രമാത്രം ലഭ്യമായി ചെറുപ്പക്കാർ മുഴുവൻ അതിലേക്ക് വഴുതി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുവാനുള്ള കാരണം എന്താ? യഥാർത്ഥത്തിൽ അതിന് പരിഹാരമുണ്ടായെങ്കിൽ മാത്രമേ ഇത്തരം സംഭവങ്ങളിൽ നിന്ന് നമ്മുടെ യുവജനങ്ങളെ രക്ഷിച്ചെടുക്കുവാൻ കഴിയുകയുള്ളൂ. അതിനാർജവമുള്ള ഗവൺമെന്റാണ്, ആർജവമുള്ള മന്ത്രിമാരാണെന്ന് കേരളത്തിന് ആവശ്യം. നമുക്കറിയാം, ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഈ ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് യു ഡി എഫ് അധികാരത്തിലിരുന്നപ്പോൾ ഇത്തരം ലഹരി മാഫിയകൾക്കെതിരെയുള്ള അതിശക്തമായ നിലപാടുകള് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് സ്വീകരിച്ചതുകൊണ്ട് ഇത്തരം ലഹരി മാഫിയകളെ അടിച്ചമർത്തുന്നതിന് നിന്ന് കഴിയുകയുണ്ടായി. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. രണ്ടായിരത്തി അഞ്ചില് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ റവന്യൂ വകുപ്പ് മന്ത്രിയുമായിരുന്ന ഒരു കാലഘട്ടം. അന്ന് കേരളത്തില് കഞ്ചാവ് കൃഷിയെ സംബന്ധിച്ചുള്ള വലിയ വാർത്തകൾ പത്രങ്ങളിൽ വന്നു. ഉദ്യോഗസ്ഥന്മാരടക്കം അതിന് കുടപിടിക്കുന്നതായിട്ടുള്ള സൂചനകളുള്ള വാർത്തകൾ വന്നതിനെ തുടർന്ന് മുഖ്യമന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയും കമ്പം കല്ല് സന്ദർശിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു. കാരണം ഈ ലഹരി മാഫിയകൾക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ള ഒരു സന്ദേശം കേരളത്തിലെ ലഹരി മാഫിയകൾക്ക് നൽകുന്നതിന് വേണ്ടിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയും കമ്പക്കല്ല് സന്ദർശിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് വെളുപ്പിലെ ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മറയിൽ നിന്നും മഞ്ചപ്പെട്ടി വഴി കമ്പക്കല്ലിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. എൻ ഡി ടി വി അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ സന്നിഹിതരാ. കേരളത്തിലെ ദൃശ്യപത്ര മാധ്യമങ്ങൾ മുഴുവൻ ഇവരുടെ യാത്രയെ സംബന്ധിച്ചുള്ള വാർത്തകൾ വളരെ ലൈവായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ ബഹുമാന്യനായ എം പി, മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് ശ്രീ ആന്റോ ആന്റണി ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്ന ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും നാമത്തിൽ അദ്ദേഹത്തെ ഈ ഉപവാസ സമരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരക്കുള്ള നേതാക്കന്മാരെല്ലാവരും, ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് കടന്നു പോകുന്നില്ല. ഏതാണ്ട് മറയൂരിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ജീപ്പിലെ മൂന്ന് മണിക്കൂറുകളോളം യാത്ര ചെയ്താണ് മഞ്ചപ്പെട്ടിയിൽ എത്തിച്ചേരുന്നത്. ആ റോഡിന്റെ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. മുഴുവൻ കുത്തനെയുള്ള കയറ്റങ്ങളും മലഞ്ചെരിവുകളും ഒക്കെയാണ്. ജീപ്പിൽ കൂടി പോലും യാത്ര ചെയ്യുവാനായിട്ട് കഠിന യാത്രയായി മാറുന്ന ഒരു പാതയിൽ കൂടിയാണ് അവർ സഞ്ചരിക്കുന്നത്. അങ്ങനെ തമിഴ്നാട്ടിലെ ഇന്ദിരാഗാന്ധി വന്യമൃഗ സങ്കേതത്തിൽ കൂടി ദീർഘമായി യാത്ര ചെയ്ത് അഞ്ചു മണിക്കൂറോളം യാത്ര ചെയ്ത് അവർ മഞ്ചപ്പെട്ടിയിലെത്തി. അവിടെ നിന്നും മണപ്പെട്ടിയിലേക്ക് കടന്ന് കമ്പക്കല്ലിലേക്ക് ദുർഘടമായ പാതയിൽ കൂടി അഞ്ചു മണിക്കൂർ വീണ്ടും കാൽനടയായി സഞ്ചരിച്ചാണ് അവർ മലഞ്ചെരുവിൽ കഞ്ചാവ് കൃഷി നടന്ന റവന്യൂ ഭൂമിയിലേക്ക് കടന്നു ചെല്ലുന്നത്. കേരളത്തിലെ പോലീസ് വകുപ്പിലെ മുഴുവൻ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. കേരളത്തിലെ വനം വകുപ്പിന്റെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിലെ പോലീസ് വകുപ്പിന്റെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. കേരളത്തിലെ വിവിധ വകുപ്പുകളെ മുഴുവൻ കൂട്ടിയിണക്കിക്കൊണ്ട് കേരളത്തില് അന്ന് രാസലഹരി ഒന്നും കേരളത്തില് വിപണനം ആരംഭിച്ചിട്ടില്ല. വിദ്യാർത്ഥികളിലോ അല്ലെങ്കിൽ യുവജനങ്ങളിലോ അതിലേക്കൊന്നും ആകർഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അന്ന് മയക്കുമരുന്നെന്ന് പറഞ്ഞാൽ കഞ്ചാവ് എന്നുള്ള ഒരു രീതിയിലുള്ള കാഴ്ചപ്പാടായിരുന്നു ആളുകൾക്കുള്ള. അത് സംബന്ധിച്ച് കേരളത്തിലെ ഈ ലഹരി മാഫിയക്കെതിരെ അതിശക്തമായ ഒരു സന്ദേശം നൽകുന്നതിനോട് നിലപാടെടുക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ശ്രീ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അന്ന് കാണിച്ച ആർജവത്തോടു കൂടിയ ധീരതയോടു കൂടിയ നടപടി അത് കേരളം ഇന്നും ഓർക്കുന്നു. അത്തരം ആർജവത്തോടു കൂടിയുള്ള, അത്തരം ധീരതയോടുകൂടിയുള്ള ഇച്ഛാശക്തിയുള്ള നിലപാടെടുക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയും ഭരണാധികാരികളും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുവാതിരിക്കുന്നത് കഴിയുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ആ സംഭവം ഇവിടെ പറഞ്ഞത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നേതാക്കന്മാരെല്ലാവരും ഇവിടെ ഉണ്ട്. കേട്ട് കേൾവിയുള്ള കാര്യമാണോ ഇത്? ഈ സംഭവം നടന്നത് എവിടെയാ? ഈ സാക്ഷരതഗിരിയോട് ചേർന്ന് കിടക്കുന്ന ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തില് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജില് എത്ര ക്രൂരമായ സംഭവമാണ് നടന്നത്. ഇവിടെ ഞാൻ സൂചിപ്പിച്ച ഉമ്മൻചാണ്ടി സാറും അതുപോലെ തന്നെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലുള്ള ഭരണാധികാരികളെ കണ്ടിട്ടുള്ള നാടാണ് കോട്ടയം. ആ കോട്ടയത്തിന്റെ മൂക്കിന് താഴെ ഏറ്റുമാനൂർ മന്ത്രിയുണ്ടല്ലോ, ആ മന്ത്രിയുടെ നിയോജക മണ്ഡലത്തിലല്ലേ ഇതുപോലെ ക്രൂരമായ റാഗിങ്ങിന്റെ പേരിൽ ചെറുപ്പക്കാര് ലഹരി വാങ്ങിക്കുവാൻ പണം നൽകുന്നില്ല എന്ന പേര് പറഞ്ഞുകൊണ്ട് കുട്ടികളെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ആ മന്ത്രി ഇതിനെതിരെ പ്രതികരിക്കുവാൻ തയ്യാറാവുന്നുണ്ടോ? ഇത്ര ഒരു സംഭവം മന്ത്രിയുടെ നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലുണ്ടായിട്ട് ആ പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടല്ലേ മന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്? ഇതൊക്കെ ഇന്ന് കോട്ടയത്തെ ജനങ്ങളുടെ മുമ്പിൽ സാമൂഹ്യ വികാ സാമൂഹ്യ മനസാക്ഷിയാണ് ഉയർന്നു വരുന്നത്. ആ വികാരം ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിന്റെ കേരളവും ലോകവും അംഗീകരിച്ച ഒരു ഭരണാധികാരിയുടെ പ്രിയപ്പെട്ട ഒരു ജനപ്രതിനിധി ഈ കോട്ടയത്തിന്റെ അടുത്ത് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ഇന്ന് പ്രതിനിധീകരിക്കുന്ന കേരളീയ യുവത്വത്തിന്റെ പ്രതീകമായ നമ്മുടെ പ്രിയങ്കരായ ശ്രീ ചാണ്ടി ഉമ്മൻ ഇന്നിവിടെ ഏകദിന ഉപവാസം നടത്തുന്നത്. അദ്ദേഹം ഈ ലഹരിക്കെതിരെ അതിശക്തമായ ഒട്ടേറെ നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുക. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം നടത്തുന്ന പരിപാടികള് അവിടുത്തെ ചെറുപ്പക്കാർ വഴിതെറ്റി പോകാതിരിക്കുന്നതിന് കായിക മേഖലയിലേക്ക് അവിടുത്തെ ചെറുപ്പക്കാരെ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിന് വേണ്ടി അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില് അവിടുത്തെ ക്ലബ്ബുകളോട് ചേർന്ന് അവിടുത്തെ ലൈബ്രറികളോട് ചേർന്ന് അവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് കായിക രംഗത്ത് അദ്ദേഹം ടർഫുകളടക്കം കോർട്ടുകളടക്കം നീന്തൽക്കുളങ്ങളടക്കം ഒട്ടേറെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് കുട്ടികളെ വഴിതെറ്റിപ്പോകാതെ നേരായ ദിശാബോധത്തോടുകൂടി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ജീവിക്കുന്ന വിധത്തിലേക്ക് കായിക രംഗത്തേക്ക് അവരെ ആകർഷിച്ച് അവരുടെ ഉല്ലാസ വേളകള് വേളകൾ ആ വിധത്തിൽ അവരുടെ വ്യക്തിപരമായിട്ട് പൊതുസമൂഹത്തിന് നേട്ടം കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒട്ടേറെ പ്രവർത്തനങ്ങളും പരിപാടികളും പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം ഈ ഒരു വർഷത്തോടകം ആരംഭിച്ച് അത് വളരെ മാതൃകാകരമായിട്ട് ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്നും എക്കാലവും അത്തരം ശക്തികൾക്കെതിരെ, ലഹരി ശക്തികൾക്കെതിരെ അചഞ്ചലമായ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസ് ഗാന്ധിയൻ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ ഉപവാസ സമരം ഇന്നിവിടെ നടക്കുമ്പോൾ ഇത് കേരളത്തിലെ ജനങ്ങൾ, കോട്ടയത്തെ ജനങ്ങൾ, ഏറ്റുമാനൂരിലെ ജനങ്ങൾ, പുതുപ്പള്ളിയിലെ ജനങ്ങള് ഇത് നെഞ്ചിലേറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രമാത്രം ഭീതികരമായ ഒരു അന്തരീക്ഷമാണ് കേരളത്തിലെ മാതാപിതാക്കളുടെ മുമ്പില് അവരുടെ മനസ്സിൽ ഇന്ന് നിലനിൽക്കുന്നത്. ഈ വിപത്തിനെതിരെ അതിശക്തമായ ഒരു പോരാട്ടത്തിന് ഇന്ന് ഈ വേദി തുടക്കമാവുകയാണ്. ഈ ഗവൺമെന്റ് ഈ മദ്യമാഫിയയും മയക്കുമരുന്ന് മാഫിയകൾക്കുമെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇവിടുത്തെ ക്യാമ്പസുകളടക്കം ഇവിടുത്തെ തെരുവുകളടക്കം ചോരക്കളങ്ങളായി മാറാതിരിക്കുന്നതിനുള്ള നിശ്ചയദാർഢ്യത്തിലുള്ള പ്രവർത്തനങ്ങളും പരിപാടികളുമായി മുൻപോട്ട് പോയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സന്ധിയില്ലാ സമരം ലഹരി മാഫിയക്ക് ഏറ്റെടുക്കുമെന്നുള്ള വലിയൊരു സന്ദേശമാണ് ഈ ഉപവാസ സമരത്തിൽ കൂടി നടക്കുന്നത്. ഈ ഉപവാസ സമരം അനുഷ്ഠിക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, പുതുപ്പള്ളിയുടെ എം എൽ എ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, ലോകം മുഴുവൻ ആദരിച്ച ശ്രീ ഉമ്മൻചാണ്ടിയുടെ പ്രിയങ്കരനായ പുത്രൻ അനുഷ്ഠിക്കുന്ന ഉപവാസ സമരത്തിനെല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, ഇത് കേരളത്തിന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ്, ഇത് കോട്ടയത്തെ ജനങ്ങളുടെ ആശങ്ക ഉൾക്കൊണ്ടുകൊണ്ടാണ്, കേരളത്തിലെ മാതാപിതാക്കന്മാരുടെ ആശങ്ക ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ധർമ്മ സമരം ഇത് ഈ സമൂഹം നെഞ്ചിലേറ്റുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ചുരുങ്ങിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്, ജയ് ഭാരത്.
ഈ സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പത്തനംതിട്ടയുടെ എം പി, മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനുമായ ശ്രീ ആന്റോ ആന്റണി എം പി ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുവാനായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അച്ചടക്ക സമിതി ചെയർമാനും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവുമായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹനിധിയായ ശ്രീ ചാണ്ടി ഉമ്മൻ, ഇവിടെ ഈ യോഗത്തിൽ സംസാരിച്ച പ്രിയപ്പെട്ട ശ്രീ സി ബി ജോൺ, ശ്രീ ജയചന്ദ്രൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നാഗം സുരേഷ്, മുൻ അധ്യക്ഷൻ ശ്രീ ജോഷി ഫിലിപ്പ്, ഈ വേദിയിലുള്ള സമുന്നതരായ നേതാക്കന്മാരെ, സഹോദരന്മാരെ, കേരള സംസ്ഥാനം ഏറ്റവും കൂടുതൽ ദുഃഖത്തോടുകൂടി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ മുന്നിലെത്തുന്നത്. ഏഴെട്ട് ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയം നേഴ്സിംഗ് കോളേജിൽ ഹോസ്റ്റലിൽ താമസിച്ച ആളുകൾ, ആ ഹോസ്റ്റലിൽ മൊത്തത്തിൽ പത്തിരുപത് കുട്ടികൾ മാത്രമേ ഉള്ളൂ. ആ ഹോസ്റ്റലിൻ്റെ വാർഡൻ അവിടുത്തെ പ്രിൻസിപ്പലാണ്. അവിടെ വേറെ പ്രത്യേകിച്ചൊരു അസിസ്റ്റൻറ്റ് വാർഡൻ കൂടിയുണ്ട്. ഈ ഇരുപത് കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ ആ കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയില്ല. ആ ഹോസ്റ്റലിരിക്കുന്ന സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ഒരു വശത്ത് കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്, അതിൻ്റെ ഹോസ്റ്റൽ മറ്റൊരു വശത്തുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ആളുകളുടെ സഞ്ചാരമുള്ള ഒരു വേദിയാണ്. അങ്ങനൊരു സ്ഥലത്ത് നിഷ്ഠൂരമായ രൂപത്തിലുള്ള ഈ നടപടി ഈ സമൂഹം എങ്ങനെ ഉൾക്കൊള്ളും, എങ്ങനെ സഹിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ഈ നടപടി കേരളത്തിലെല്ലാവരും അതിനെ എതിർക്കുകയാണ്. ഭരണ ഭരണ പ്രതിപക്ഷ കക്ഷികളെല്ലാവരും ഒരുമിച്ച് എതിർക്കുകയാണ്. പക്ഷേ ഈ നടപടി നടപ്പിലാക്കിയ ആളുകൾക്കെതിരായിട്ട് ഒരു കാര്യം മുന്നോട്ട് നീങ്ങുന്നില്ല നിയമപരമായി. അത് കേരളത്തിൽ നിയമമില്ലാത്തത് കൊണ്ടല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആൻറ്റി റാഗിംഗ് നിയമം നമ്മുടെ ഈ കേരള നിയമസഭ പാസ്സാക്കിയതാണ്. അതിനുശേഷം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമം കൂടി വന്നു. റാഗിങ്ങിന് വിരുദ്ധമായി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ രണ്ട് നിയമങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത്രയും ജനസാന്ദ്രതയുള്ളൊരു പ്രദേശത്ത് പട്ടികജാതിയിൽപ്പെട്ട ഒരു പാവപ്പെട്ട കുട്ടിയെ ഇത്ര ക്രൂരമായി മർദ്ദിക്കുന്നത്. അതിൻ്റെ പാടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ മാധ്യമങ്ങളിൽ വന്നതാണ്. കമിഴ്ത്തി കിടത്തി വളരെ ക്രൂരമായി മർദ്ദിച്ചു. ആ കുട്ടിയുടെ ശരീരത്തിൽ മർദ്ദനമേക്കാത്ത ഒരു സ്ഥലവുമില്ല. ഞാനതൊന്നും വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എനിക്ക് മനസാക്ഷിയുള്ളത് കൊണ്ട്.